കോൺഗ്രസിന്റെ ഇതുപോലെ കൂടുതൽ ആളുകൾ ബിജെപി പാളയത്തിലേക്ക് എത്തുന്നത് CPM-ന് രാഷ്ട്രീയമായി, പ്രത്യേകിച്ച് LDF-ന് ഗുണമല്ലേ ഇത്?
അല്ലല്ല, ഞങ്ങൾ മതനിരപേക്ഷതയാണ്, അതിവിപുലമായ ഒരു മതനിരപേക്ഷ പ്രസ്ഥാനത്തെയാണ് ഞങ്ങൾ കാണുന്നത്.
എന്തുകൊണ്ട്?
കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിലും മതനിരപേക്ഷതയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടവരാണ് അവർ. ഇന്ത്യ സംവിധാനത്തിൻ്റെ എല്ലാം ഭാഗമായിട്ടുള്ളവരാണ്. അവരിങ്ങനെ BJPയിലേക്ക് കൊഴിഞ്ഞു പോകുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന് ആഹ്ലാദകരമല്ല. നിങ്ങൾ ധരിക്കുന്നത് പോലെ അങ്ങനെയാണെന്ന് നിങ്ങൾ ധരിക്കുകയും വേണ്ട, അല്ല. പക്ഷേ വളരെ ഗൗരവതരമായ പ്രശ്നമാണ് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ മേഖലയിലുള്ള കോൺഗ്രസ് അധ്യക്ഷന്മാരും മുൻ മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും എല്ലാം ഈ ഒരു ചെറിയ ദിവസം കൊണ്ട് കോൺഗ്രസിലേക്ക് വളരെയേറെ പ്രാധാന്യത്തോടുകൂടി കണ്ട ആളുകളൊക്കെയാണ് BJPയിലേക്ക് ചേക്കേറുന്നത്. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല, അവരുടെ ഏറ്റവും വലിയ രാഷ്ട്രീയ നിലപാടില്ലായ്മയാണ് പ്രകടിപ്പിക്കുന്നത്.
രാഷ്ട്രീയമായിട്ടത് ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യുന്നുണ്ട്.
ഞങ്ങൾക്ക് ഗുണം ചെയ്യും. ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇന്നലത്തേക്കും നാളത്തേക്കും മറ്റന്നാളത്തേക്കും മാറ്റി മാത്രമല്ല, സുദീർഘകാലത്തേക്കുള്ള ഒരു രാഷ്ട്രീയമല്ലേ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. വർഗീയ ശക്തികളെ ശക്തിപ്പെടുത്തല്ലോ വേണ്ടത്.